നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വളർന്നുവരുന്ന കലാകായിക പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകാൻ സമൂഹം ഒറ്റക്കെട്ടായി പരിശ്രമിക്കുമെന്ന് P P Sumod M L A. കായിക മേഖലയുടെ മുന്നേറ്റത്തിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ വിവിധ പരിപാടികൾ ആവിഷ്കരിക്കുന്നതെന്നും പി പി സുമോദ്. Vadakkencherry ടൗണിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി ആരംഭിച്ചു. പോലീസിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് നടപടികൾ തുടങ്ങിയത്. ഉത്സവ കേരളത്തിന്റെ ഗജരാജന് കല്ലേക്കുളങ്ങര ഗ്രാമം വിടചൊല്ലി. ചൊവ്വാഴ്ച ചരിഞ്ഞ ഗജരാജൻ കല്ലേക്കുളങ്ങര രാജഗോപാലന് അന്തിമോപചാരം അർപ്പിക്കാൻ നൂറുകണക്കിന് ഉത്സവപ്രേമികളാണ് എത്തിയത്. വാർത്തകൾ വിശദമായി. വളർന്നുവരുന്ന കലാകായിക പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകാൻ സമൂഹം ഒറ്റക്കെട്ടായി പരിശ്രമിക്കണമെന്ന് P P Sumod M L A. Kannambra ഗ്രാമപഞ്ചായത്തിൽ നടന്നുവന്ന കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏജ് ലിമിറ്റ് എന്നത് ഈ കൗമാര യൗവന കാലഘട്ടം. ഇപ്പോൾ ഒരു അറുപത് വയസ്സുള്ള ഒരാൾ ചിന്തിക്കുന്നത് പോലെയല്ല ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള ഒരാൾ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിന്റെ ഈ വസന്തകാലം വർഷത്തിലൊരിക്കൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ, അത് അന്തർലീനമായ കഴിവുകളായിരിക്കും. പലപ്പോഴും സ്കൂളുകളിൽ കോളേജുകളിലെല്ലാം മത്സരിച്ച് പിന്നീട് ജീവിതത്തിന്റെ പല പ്രയാസങ്ങളിലും ജോലി ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളിൽ വിവാഹം, കുടുംബം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ സാധിക്കാത്ത കായിക താരങ്ങൾക്ക്, കലാകാരന്മാർക്ക് അവരുടെ പ്രകടനങ്ങൾ മാറ്റുരക്കാനും പ്രദർശിപ്പിക്കാനും ജയിച്ചു പിരിക്കാനും സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയാണ് യഥാർത്ഥത്തിൽ കേരളോത്സവം. ഇപ്പോ ഇത് കഴിഞ്ഞ് alathur ബ്ലോക്ക് മത്സരങ്ങൾ നടക്കുന്നു. അവിടെ നിന്ന് വിജയിക്കുന്ന ആളുകൾക്ക് മണ്ണാർക്കാട് വെച്ച് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കാം. പിന്നീട് സംസ്ഥാന തലം വരെ കേരളോത്സവത്തിൽ പങ്കെടുക്കാൻ ആവശ്യമുള്ള ആവശ്യമായ അവസരം വിജയികൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെ ട്രോഫിയും സർട്ടിഫിക്കറ്റുമെല്ലാം വാങ്ങുന്ന ആളുകൾ നാളെ ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഒക്കെ മത്സരങ്ങളിൽ പങ്കെടുത്ത് അവാർഡുകൾ വാങ്ങേണ്ട ആളുകളായിരിക്കണം. പൊതുവിൽ സംസ്ഥാന സർക്കാർ ഗ്രാമപഞ്ചായത്തുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ യുവജനക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് പ്രത്യേകമായൊരു വകുപ്പ്. യുവജനക്ഷേമ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട സജി ചെറിയാനാണ്. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ നാട് യൂത്തിനെ ഓർപ്പിക്കുന്നത് ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കാനാണ്. എന്നാൽ നമ്മളെല്ലാവരും ഒരു ആത്മപരിശോധന നടത്തേണ്ട കാര്യം, കായിക മത്സരങ്ങൾക്കുള്ള വീറും വാശിയോ പങ്കാളിത്തമോ കാണികളുടെ എണ്ണത്തിൽ കൂടുതലോ.
കായിക മേഖലയുടെ മുന്നേറ്റത്തിനു വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ വിവിധ പരിപാടികൾ ആവിഷ്കരിക്കുന്നതെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president K R Murali അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജയന്തി പ്രകാശൻ, രജനി, പഞ്ചായത്ത് അംഗങ്ങളായ R Nikhil, R Praveen, panchayat secretary C V Shando, assistant secretary Mridula Padmadas എന്നിവർ സംസാരിച്ചു. Vadakkencherry ടൗണിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ Vadakkencherry പോലീസും പഞ്ചായത്തും നടപടി ആരംഭിച്ചു. Vadakkencherry ടൗണിലെ അനധികൃത പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട police നടപടികൾ ബുധനാഴ്ചയാണ് ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി police നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലും പാതയോരങ്ങളിലും പാർക്ക് ചെയ്തിട്ട് പോയിട്ടുള്ള വാഹന ഉടമകൾക്ക് വിവരം നൽകാൻ സമീപത്തുള്ള വാഹന ഉടമകളോട് അറിയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ അനധികൃതമായി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വാഹന ഉടമകൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും ഫൈൻ ഈടാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്ത ദിവസം തന്നെ പഞ്ചായത്ത് മുൻകൈയെടുത്ത് നോ പാർക്കിംഗ് ബോർഡുകൾ കൂടുതൽ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ചെറുപുഷ്പം പരിസരം മുതൽ തങ്കം തിയേറ്റർ വരെയും kizhakkencherry റോഡിന്റെ വഴിയരികിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹന ഉടമകൾക്കാണ് ബുധനാഴ്ച police മുന്നറിയിപ്പുകൾ നൽകിയിരുന്നത്. പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും പൂർണ്ണ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ടൗണിലെ അനധികൃത പാർക്കിങ്ങിലൂടെയുള്ള ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സാധ്യമാകൂ എന്ന് Vadakkencherry C I K P Benny പറഞ്ഞു.
വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും വ്യാപാരി വ്യവസായികളുടെയും സഹകരണത്തോടു കൂടി നമ്മൾ ഇവിടെയുള്ള ബ്ലോക്ക് വളരെ നല്ല രീതിയിൽ തീർക്കും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അനധികൃതമായിട്ട് കയ്യേറിയിട്ടുള്ള കടകളും റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന കടകളെ മാറ്റുക, ഒപ്പം അതോടൊപ്പം തന്നെ പാർക്ക് ചെയ്തുള്ള വാഹനങ്ങൾ മാറ്റുക, പിന്നെ ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ കയറുന്നതിന് പ്രത്യേകം നിർദ്ദേശം കൊടുക്കുക. ഇതിൻ്റെ തെറ്റ് വരുത്തുന്ന സമയം അല്ലെങ്കിൽ ഇതിലേതെങ്കിലും വീഴ്ച വരുത്തുന്ന സമയം അവർക്കെതിരെ ശക്തമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. രണ്ട് ദിവസം മാത്രം നമ്മൾ ഇതിനെ ഒരു വാണിംഗ് എന്ന നിലയ്ക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അതിനുശേഷം നമ്മൾ മറ്റ് പനിഷ്മെൻറ്റുകളായിട്ട്, ശിക്ഷാ നടപടികളായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ജനങ്ങളുടെയും സഹകരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ പോലീസിനിത് ചെയ്യാൻ പറ്റൂ എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. ഏത് സ്ഥലത്തും ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തനം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളുടെയും അതുപോലെ തന്നെ വ്യാപാരികളുടെയും പിന്തുണയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടെന്ന് നമുക്ക് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതുപ്രകാരമാണ് നമ്മൾ ഇത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഉത്സവ കേരളത്തിന്റെ ഗജരാജന് കല്ലേക്കുളങ്ങര ഗ്രാമം വിടചൊല്ലി. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഗജരാജൻ കല്ലേക്കുളങ്ങര രാജഗോപാലൻ പാദരോഗവും അണുബാധയെയും തുടർന്നാണ് ചൊവ്വാഴ്ച വൈകുന്നേരത്ത് ചരിഞ്ഞത്. രാജഗോപാലന്റെ മൃതശരീരം വാളയാർ വനത്തിൽ സംസ്കരിച്ചു. നിരവധി ആനപ്രേമികളാണ് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി എത്തിയത്. മലമ്പുഴ അകമലവാരം വനമേഖലയിൽ നിന്നും പതിറ്റാണ്ടുകൾക്ക് മുൻപ് കിട്ടിയ രണ്ട് കൊമ്പന്മാരിലൊന്നാണ് കല്ലേക്കുളങ്ങര രാജഗോപാലൻ. കഴിഞ്ഞ മെയ് അഞ്ചിന് കല്ലേക്കുളങ്ങര മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ ഉത്സവത്തിനാണ് അവസാനമായി എഴുന്നള്ളിച്ചത്. കുടിവെള്ളം കിട്ടാനില്ല, കൽമണ്ഡപം വാട്ടർ അതോറിറ്റി ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു.
കുടിവെള്ളമാണത്, കുടിക്കാൻ തന്നെ വെള്ളമാണ് വാട്ടർ അതോറിറ്റി പഞ്ചായത്ത് മരുന്ന് റോഡില്. ഇതാണ് തന്നിരിക്കുന്നത് മരുതറോഡ് പഞ്ചായത്തിൽ.
പതിനാറ് പതിനേഴ് വാർഡുകളിലെ ജനങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മണലി, ജീവൻ നഗർ, ഓട്ടൂർത്തറ, കല്ലേപ്പുള്ളി എന്നീ പ്രദേശങ്ങളിലെ നാട്ടുകാരാണ് ദുരിതമനുഭവിക്കുന്നത്. Kalmandapam water authority assistant executive എഞ്ചിനീയറെയാണ് നാട്ടുകാർ ഉപരോധിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. വൈദ്യുത ബോർഡിലെ വിവിധ തൊഴിൽ വിഷയങ്ങൾ ഉന്നയിച്ച് Kerala electricity workers federation Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന general secretary A M Shiraz ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന കഴിഞ്ഞ കാലങ്ങളിൽ ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ പുതിയ മുദ്രാവാക്യങ്ങളൊന്നും എടുത്തുകൊണ്ടല്ല ഇത്തരമൊരു സമരത്തിലേക്ക് കടന്നു വന്നത്. ഈ വ്യവസായത്തെ ബാധിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ, അത് സ്ഥാപനത്തിൻ്റെതായിരുന്നാലും ഈ വ്യവസായത്തിലെ തൊഴിലാളികളുടേതായിരുന്നാലും ഇതിനകത്ത് നിന്ന് പടിയിറങ്ങിപ്പോയ പെൻഷൻകാരുടേതായിരുന്നാലും ഈ സ്ഥാപനത്തെ സഹായിക്കാൻ പണിയെടുക്കുന്ന കോൺട്രാക്ട് തൊഴിലാളികളുടേതായിരുന്നാലും അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് വർക്കേഴ്സ് ഫെഡറേഷൻ എക്കാലവും മുന്നോട്ട് പോയിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഇപ്പോ ഈ സന്ദർഭത്തിൽ നമ്മുടെ സ്ഥാപനത്തിനെതിരായി ശക്തമായ തരത്തിൽ ഒട്ടേറെ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നതാണ്. അതിലേറ്റവും പ്രധാനമാണ് വൈദ്യുതി വില വർധനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്ഥാപനത്തെ അപഹസിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വസ്തുത യാതൊരു കാരണവശാലും നീതീകരിക്കാനാവുന്ന ഒന്നായി അതിനെ കാണാൻ കഴിയില്ല.
പെട്രോൾ വില വർധനവ് ഈ രാജ്യത്തുണ്ടാകുമ്പോ യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉയരാതിരുന്ന ഒരു കാലഘട്ടവും നമ്മൾ കണ്ടതാണ്. ഈ തൊട്ടടുത്ത ദിവസം വൈദ്യുതി വില വർധനവുണ്ടാകുമ്പോ അതിന് തൊട്ട് മുൻപ് നമ്മുടെ ഗ്യാസിന് ഉൾപ്പെടെ ഉണ്ടായ വില വർധനവിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഇവിടെ ചില ആളുകൾക്ക് കഴിയുന്നില്ല. ഇതിന്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഈ സ്ഥാപനത്തെ സ്വകാര്യവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചില ആളുകൾ മുന്നിട്ടിറങ്ങിയത് റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ സിറ്റിങ്ങുകളിൽ നമ്മളെല്ലാവരും കണ്ടതാണ്.
ജില്ലാ പ്രസിഡന്റ് എം രമേശ് അധ്യക്ഷനായി. A I T U C ജില്ലാ സെക്രട്ടറി എൻ ജി മുരളീധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. V Krishnadas, K K Sasidharan, P R Nandakumar, P Paraman, K Kanakadas, Muhammad Basheer, N R Ravi, K Shamla എന്നിവർ സംസാരിച്ചു. രേഖകളില്ലാതെ കാറിൽ കടത്തിയ ഒരു കോടി രൂപയുമായി kizhakkencherry സ്വദേശികൾ പിടിയിൽ. വാളയാർ ദേശീയപാത കേന്ദ്രീകരിച്ചുള്ള പോലീസിന്റെ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെയാണ് കാറിൽ രേഖകളില്ലാതെ കടത്തിയ ഒരു കോടി രൂപ പിടികൂടിയത്. സംഭവത്തിൽ alathur kizhakkencherry സ്വദേശി അൻപത്തിമൂന്ന് വയസ്സുള്ള സി പ്രസാദ് നായർ, kizhakkencherry ആനപ്പാറ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള പ്രശാന്ത് എന്നിവരാണ് പിടിയിലായത്. പിന്നീട് ഇവർക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. ചൊവ്വാഴ്ച രാത്രി ഒൻപതേ മുക്കാലിന് വാളയാർ പോലീസിന്റെയും ജില്ലാ police മേധാവിക്ക് കീഴിലുള്ള ഡാൻസാഫ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ വാളയാർ ടോൾ പ്ലാസയിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടികൂടിയത്. കാറിന്റെ പിൻഡിക്കിക്കുള്ളിൽ വീട്ടുസാമഗ്രികൾക്കടിയിൽ കാർഡ്ബോർഡിൽ ഒളിപ്പിച്ചാണ് പണം കടത്തിയത്. കോയമ്പത്തൂരിൽ നിന്നാണ് വാഹനമെത്തിയത്. സ്ഥലം വിറ്റുകിട്ടിയ പണമാണെന്നാണ് മൊഴിയെങ്കിലും പിടികൂടിയ പണം കുഴൽപ്പണമാണോ എന്നും പരിശോധിക്കുകയാണെന്നും പണം കോടതിയിൽ ഹാജരാക്കുമെന്നും Walayar inspector N S Rajeev അറിയിച്ചു. എൻ എസ് രാജീവിനൊപ്പം ലഹരിവിരുദ്ധ സ്ക്വാഡിലെ എസ് ഐ എച്ച് ഹർഷാദും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. യു ബി എസ് വില്ലാസിന്റെ Vadakkencherry തേനെടുക്കിലുള്ള യു ബി എസ് ഗാർഡനിൽ പുതിയ നാച്ചുറൽ ടർഫ് ഉദ്ഘാടനം ചെയ്തു. U B S villas M D M Binesh ഉദ്ഘാടനം ചെയ്തു. മോഹനൻ പള്ളിക്കാട്, സുരേഷ് വേലായുധൻ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
യെസ്, മൂന്ന് മോനോട് നല്ല കൈ കൊടുക്കണം എല്ലാവരും. Okay okay start. പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ യു ബി എസ് ഗാർഡൻ, തേനെടുക്കുള്ള യു ബി എസിന്റെ യു ബി എസ് ഗാർഡനിൽ ഇന്ന് മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാച്ചുറൽ ടർഫിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് നമുക്ക് മോഹനേട്ടനാണ്, പള്ളിക്കാട് മോഹനേട്ടനാണ്. അപ്പോൾ മോഹനേട്ടൻ നമ്മൾ യു ബി എസിൻ്റെ പുതിയ സംരംഭത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താ വിശേഷം ആൾ ആളിൽ നിന്ന് നമുക്കറിയാം.
ഇത്രയും വലിയൊരു ഏരിയയിൽ ഇവിടുത്തെ താമസിക്കുന്നവർക്കും അത് പരിസരവാസികളായ വടക്കഞ്ചേരിക്കാർക്കും ഉപയോഗമാണ് ഈ ഒരു കോർട്ട്. എന്താ പറഞ്ഞാൽ Vadakkencherry അമിതമായ ചാർജാണ് മറ്റുള്ള കോർട്ടുകളിലെല്ലാം. ആയിരക്കണക്കിന് വണ്ടികൾ പാർക്ക് ചെയ്യാനും Vadakkencherry നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ, നമ്മൾ ഹൈവേന്നൊക്കെ നാനൂറ് മീറ്റർ വന്നാൽ ഈ കോർട്ടിലേക്ക് വരാൻ പറ്റും. ഫാമിലിയായിട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ടർഫ് ചെയ്യണമെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ ആദ്യം ആലോചിച്ച എല്ലാവിടെയും സിന്തറ്റിക്കാണ്, മറ്റേ ഇതൊക്കെ വെച്ചിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ അതെ അതെ
അപ്പോൾ നാച്ചുറലായിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ ആദ്യം ആലോചിച്ചത്.
ആ ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെ ആലോചിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് ഇതിൻ്റെ ആരാണോ നടത്തുന്നവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ നാച്ചുറലിൽ കളിക്കുന്ന ആ ഒരു ഗുണം അതിലില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ടർഫ് ഇല്ല, കിട്ടില്ല. അതെ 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 അതെ
അങ്ങനെയാണ് നമ്മളിത്തിരി റിസ്ക് എടുത്തിട്ടാണെങ്കിലും മെയിൻ്റനൻസ് നമ്മൾ യു ബി എസ് അല്ലേ ചെയ്യുന്നത്, എന്തിനും ഒരു വ്യത്യസ്തത വേണമല്ലോ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഒരു പ്രത്യേകത പ്രത്യേകതകൾ വേണമല്ലോ.
അപ്പോൾ നമ്മളങ്ങനെയാണ് നാച്ചുറലായിട്ട് ചെയ്യാൻ തീരുമാനിച്ച ഏകദേശം ഒരു ഒരു വർഷത്തോളമായി നമ്മൾ ഇതുമായിട്ട് ഇതായി നിൽക്കുന്നു.
ആ ആ ഓക്കെ
ഇത്രയും കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിന്നത്.
അതായത് മറ്റു ടർഫുകളെ നമ്മൾ അപേക്ഷിച്ചിട്ട്, കാരണം മറ്റു ടർഫുകൾ റെഗുലറായിട്ട് കളിക്കുമ്പോൾ ജോയിൻറ്റ് പെയിൻ അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഏർപ്പെടാറുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നാച്ചുറൽ ഗ്രാസാണ്, അതായത് പുല്ലിൽ നമ്മൾ ഗ്രാസ് വെച്ചിട്ടുള്ള രീതിയിലാണ്.
ആ ഹാ
അപ്പോൾ ഇവിടെ വീണാലും എന്ത് ചെയ്താലും കുട്ടികൾക്ക് എങ്ങനെ തിരിഞ്ഞാലും വെച്ചാലും ജോയിൻറ്റ് പെയിനോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല.
ആ ഹാ
നാച്ചുറലായിട്ട് നമ്മൾ മെയിൻ്റെനൻസ് കൂടുതലാണ്, പക്ഷേ എന്നിരുന്നാലും നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി യു ബി എസിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ യു ബി എസ് ഗാർഡൻ, അതായത് ഇവിടുത്തെ ഗാർഡനും അതേപോലെ എല്ലാ കാര്യങ്ങളും യു ബി എസ് നാച്ചുറലായിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് യു നാച്ചുറൽ ടർഫ് തന്നെ ഇവിടെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കാൻ കാരണം. പിന്നെ ഇവിടുത്തെ റേറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അഞ്ഞൂറും എഴുന്നൂറൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. അഞ്ഞൂറ് എഴുന്നൂറ് ആയിരം അങ്ങനെയൊക്കെയാണ് പലവിടെയും ചാർജ് വാങ്ങുന്നത്. നമ്മളിവിടെ ഡേയിൽ കളിക്കണമെങ്കിൽ വെറും മുന്നൂറ് രൂപ, ഒരു ടർഫ് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നില്ല. നമ്മൾ മണിക്കൂറിന് വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ ടർഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈറ്റ് ഇട്ട് നൈറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടി അഞ്ഞൂറ് രൂപ ചാർജ് വരുന്നുള്ളൂ.
നൈറ്റ് ടൈം എങ്ങനെയാണ്?
ആ കാലത്ത് നമ്മൾ ഏഴ് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയാണ് ടൈം.
ഓക്കെ. പിന്നെ അക്കാഡമി പ്രാക്ടീസ്, അതുപോലെ തന്നെ ടൂർണമെൻറ്റ് കാര്യങ്ങൾ അതിനൊക്കെ.
അതാണ് ടൂർണമെൻറ്റ് അക്കാഡമിക്, അതിനൊക്കെ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. റെഗുലറായിട്ടൊരു കോച്ച് വന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു പാക്കേജ് പോലെ നമ്മളത് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
ഓ ഓ
പിന്നെ മെയിനായിട്ട് യു ബി എസിൽ വില്ല ഇവിടെ നിന്ന് വാങ്ങണവർക്കായിക്കോട്ടെ, യു ബി എസിൻ്റെ ഏത് വില്ല പ്രോജക്റ്റ് ചെയ്യുന്നവർക്കായിക്കോട്ടെ, ഇവിടെ അത് അവരുടെ മക്കൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഓഫർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓഫർ ചെയ്യുന്നുണ്ട്.